പിന്നെ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ എനിക്ക് ചൂടായായിരുന്നെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് പോയായിരുന്നു, അച്ഛൻ്റെ കാര്യങ്ങൾ അമ്മയുടെ കാര്യങ്ങളും അച്ഛൻ മരുന്നും വരെ മേടിക്കാമായിരുന്നല്ലോ വരെ പറഞ്ഞു. അങ്ങനെ വരെ എൻ്റെ കുഞ്ഞുങ്ങൾ പറഞ്ഞതാ.
മോൻ എന്തിനാ കരയുന്നേ? നമുക്ക് അച്ഛനെ നമുക്ക് ചികിത്സിച്ച് അച്ഛനെ എഴുന്നേറ്റ് നടത്തിപ്പിക്കണ്ടേ? ചിലപ്പോൾ തോന്നും ദൈവം എന്താ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്.
ദൈവത്തെ വിചാരിച്ച്, ഈശ്വരനെ വിചാരിച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും, ഈ കാണുന്നവരാരൊക്കെ ആയാലും എന്തെങ്കിലും അതുങ്ങൾക്ക് മനസ്സറിഞ്ഞ് സഹായിക്കണം.
എങ്ങനെയെങ്കിലും ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണേ, എൻ്റെ പിള്ളേരെ ഒന്ന് വളർത്തിയാൽ മതി, എന്തെങ്കിലും ഒരു വരുമാന മാർഗമായിട്ട് എന്തെങ്കിലും ഒന്ന് സഹായിക്കണേ എന്നെ.
ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണേ. ഡയപ്പർ മേടിക്കാൻ പോലും മറ്റു മാർഗമൊന്നുമില്ല.
ഡൈപ്പറും മേടിക്കാൻ പോലും പൈസയില്ല, മരുന്ന് മേടിക്കാൻ പൈസയില്ല, ചികിത്സിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ആശുപത്രി പോകുന്നില്ല. ഇങ്ങനെ ഒരേ കിടപ്പാണ്. ചേട്ടനെ ഒന്ന് എഴുന്നേറ്റ് നടത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റും.
പുണ്യം നൂറ് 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 കോടി പുണ്യമല്ല, അതിനേക്കാളും കൂടുതൽ കിട്ടും ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ സഹായിക്കാമെങ്കിൽ. അതുപോലെ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്.
മോനാ എനിക്ക് ഈ മെസ്സേജ് ഇട്ടല്ലേ?
ഞങ്ങളെ എത്രയും പെട്ടെന്നൊന്ന് വന്ന് സഹായിക്കണേ. അച്ഛന് ഡയപ്പർ മേടിക്കാൻ പോലും കാശില്ല. എത്രയും പെട്ടെന്നൊന്ന് വന്ന് സഹായിക്കാൻ.
സത്യം പറഞ്ഞ ഈ ഒരു മെസ്സേജ് കേട്ടാണ് ഞാനിവിടെ എത്തിയത്. ഈ മോൻ്റെ പേര് വിനായകൻ എന്നാണ് അല്ലേ? മോൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മോൻ്റെ അച്ഛനാണിത്. ചേട്ടൻ്റെ പേര് വിമൽ എന്നാണ് അല്ലേ ചേട്ടാ? ചേട്ടൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇങ്ങനെ ഒരേ കിടപ്പാണ്. എന്താ ചേട്ടാ സംഭവിച്ചത്?
വണ്ടിയിൽ നിന്ന് വീണ വണ്ടിയുടെ മൾഗാട് ഊരിപ്പോയി. ഫ്രണ്ടിൽ മൾഗാട് ഊരിപ്പോയിട്ട് വണ്ടി പൊങ്ങി അടിച്ച് അങ്ങനെ തെറിച്ച് പോയി വീണ് ഞരമ്പ് പൊട്ടിപ്പോയി. അങ്ങനെ ഈ ഇവിടെ നെഞ്ചിന് താഴോട്ട് ഒരു ചലനവും ഇല്ല, അറിയത്തില്ല, തൊടുന്നതൊന്നും അറിയത്തില്ല, ഉറുമ്പ് കടിക്കുന്നതായിട്ടോ ഒന്നും അറിയില്ല.
എളിക്ക് താപ്പോട്ട് ചല
ഒന്ന് നെഞ്ചിന് താഴോട്ടൊന്നും ഒന്നുമില്ല, അറിയത്തില്ല.
അറിയത്തില്ല.
കൈ മാത്രം ഒന്ന് കൈയൊന്ന് സ്പൂണ് ഇങ്ങനെ വെച്ചാൽ ഈ സ്പൂൺ ഇങ്ങനെ ഇടയ്ക്കോട്ട് വെച്ച് കോരി ഇങ്ങനെ തിന്നാം, അല്ലാതെ ഒന്നും വേറെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഞാൻ പശു പശു വളർത്തലായിരുന്നു. ഇപ്പം പശുവിനെല്ലാം കൊടുത്ത് ഇങ്ങനെ ഒരു സ്ഥിതിയായി കഴിഞ്ഞപ്പം വേറെ മാർഗങ്ങളൊന്നുമില്ലാതെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പന്ത്രണ്ട് പശു വരെ ഉണ്ട്.
എത്ര പശു ഉണ്ടായിരുന്നു?
ഡയപ്പർ മേടിക്കാൻ പോലും പൈസ ഇല്ലായിരുന്നു, അതിരിക്കുക. അപ്പോൾ അങ്ങനെ എൻ്റെ ഭാര്യ തൊഴിലുറപ്പിനൊക്കെ പോയാൽ ജീവിക്കുന്നത്. ഒരു കടയിൽ പോയിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ അതെനിക്കൊരാൾ അടുത്ത് വേണം, എപ്പോഴും എപ്പോഴും അടുത്ത ആളൊരാൾ വേണ്ടതുകൊണ്ട് പോക്കങ്ങ് നിർത്തി.
എപ്പോഴും
കുഞ്ഞ് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് അവൻ പറഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ പോകാതിരിക്കാമെന്ന് വരെ പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം അവൻ കരഞ്ഞുകൊണ്ട് വരെ പറഞ്ഞു, അച്ഛനായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ജോലിക്കെങ്കിലും പോകുമായിരുന്നെന്ന്. പിള്ളേരെ എങ്ങനെയെങ്കിലും ഒന്ന് മുമ്പോട്ടൊന്ന് വളർത്തണം, എനിക്ക് അതിനൊരു മാർഗം ആരെങ്കിലും ഒന്ന് സഹായിച്ചു തന്നാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. എനിക്ക് അടുത്തൊരാൾ വേണം എപ്പോഴും. എനിക്കൊരു വെള്ളം എടുക്കണമെങ്കിലായാലും ഈ മൂത്രം പെട്ടെന്നങ്ങ് നിറയുന്നത്, അതുകൊണ്ട് ആളില്ലാതെ എനിക്ക് പറ്റത്തില്ല. ഡയപ്പർ വെച്ചങ്ങ് പൊട്ടി ഇരിക്കുക, ചൂടിനെ കൊണ്ട് ഇത് വിയർത്ത് ഇത് കണ്ടോ, ഇതേപോലെ വിയർത്ത് വരും, അന്ന് പൊട്ടും.
എവിടെയാ ഹോസ്പിറ്റലാണ് പൊക്കോണ്ടിരിക്കുന്നത്?
ഇൻഡോ അമേരിക്ക ഇപ്പം പൈസ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം പോകുന്നതുമില്ല.
ആ
ഒന്നര കൊല്ലത്തോളമായി ആശുപത്രി പോകുന്നില്ല. ഇപ്പം ആ മരുന്ന് തന്നെ കഴിക്കുക.
ഒരു മാസം ചേട്ടൻ എ- എത്ര ഡയപ്പർ വേണം?
പത്തെണ്ണമെങ്കിലും വേണം. ചിലപ്പോൾ രണ്ടോ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമൊക്കെ പോകും. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. ഇപ്പോൾ മലം പോകുന്നോ മൂത്രം പോകുന്നോ ഒന്നും അറിയുന്നില്ല.
അറിയ
നമുക്കൊരു എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ നമുക്ക് പിള്ളേരെ മുമ്പ്, എനിക്ക് പിള്ളേരുടെ കാര്യം മാത്രമേ ഉള്ളൂ, പിള്ളേരെ മുമ്പോട്ടൊന്ന് വളർത്തണം. അവനൊരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞ്, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്കൂളിൽ പോകാതിരിക്കാം, എന്നിട്ട് അമ്മ അമ്മ എവിടെയെങ്കിലും നമുക്ക് ജോലിക്ക് വിടാം, എന്നിട്ട് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ, ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുമല്ലോ. പിന്നെ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ എനിക്ക് ഇച്ചിരൂടെ ആയായിരുന്നെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് പോകാമായിരുന്നു, അച്ഛൻ്റെ കാര്യങ്ങൾ അമ്മയുടെ കാര്യങ്ങളും അച്ഛൻ മരുന്നും വരെ മേടിക്കാമായിരുന്നല്ലോ വരെ പറഞ്ഞു. അങ്ങനെ വരെ എൻ്റെ കുഞ്ഞുങ്ങൾ പറഞ്ഞതാ.
മോൻ പറഞ്ഞോ അച്ഛനോട്, അച്ഛൻ ഞാൻ ജോലിക്ക് പോവാന്നൊക്കെ?
കുറച്ചുകൂടെ ആയെങ്കിൽ അച്ഛൻ ജോലിക്ക് പോകാൻ.
മോൻ എന്തിനാ കരയുന്നേ? നമുക്ക് അച്ഛനെ നമുക്ക് ചികിത്സിച്ച് അച്ഛനെ എഴുന്നേറ്റ് നടത്തിപ്പിക്കണ്ടേ? ഏ കേട്ടോ, നമുക്ക് അച്ഛൻ നടന്ന് എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ഒരു വല്ലാത്ത സാഹചര്യമാണ്. ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ ചാരുമൂടിനടുത്ത് വള്ളികുന്നം എന്ന് പറഞ്ഞൊരു പ്രദേശമാണ്. ചേട്ടൻ നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ളൂ. പശുവിനെ വളർത്തി ജീവിക്കുന്ന ഒരു ജോലിയായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ കുടുംബം മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഒരു അപകടം പറ്റിയത്. ചേട്ടൻ പാലും കൊണ്ട് പോകുന്ന വഴിയിൽ ബൈക്ക് അപകടത്തിൽപ്പെട്ട് നാല് വർഷമായിട്ട് ഇങ്ങനെ ഒരേ ഒരു കിടപ്പാണ്. സത്യം പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഡൈപ്പറും മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ എത്രയും ചൊല്ലിയാണ് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്. എന്ത് പറയണമെന്ന് അറിയത്തില്ല. കാരണം രണ്ട് കുഞ്ഞുങ്ങളാണ്. ഈ ഒരു മോൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മോൻ്റെ പേര് വിനായക്. ഇതിന് താഴെ തൊട്ടൊരു മോനുണ്ട്. ആ മോൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ, വിഘ്നേഷ്. ചേച്ചി തൊഴിലുറപ്പ് ജോലിക്കൊക്കെ പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിയുന്നത്. എങ്ങനെങ്കിലും ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടന് ഡൈപ്രം മേടിക്കാനുള്ള സഹായമെങ്കിലും ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഈ മോൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഇത്രയും കൂടെ വലുതായെങ്കിൽ ഞാൻ ജോലിക്ക് പോയി അച്ഛനെ ചികിത്സിച്ചേനെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരുന്നു. കണ്ണിൽ നിന്ന് അറിയാ അറിയാതെ കണ്ണുനീര് വന്നു പോവുകയാണ്.
ഡയപ്പറും അതും ഇതൊക്കെ മേടിക്കാനും എല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കാണെങ്കിലും ഇട്ടിട്ടെങ്ങും ജോലിക്ക് പോകാനോ ഒന്നും പറ്റത്തില്ല. തൊഴിലുറപ്പിനാകുമ്പോൾ അടുത്തൊക്കെയാണ് ഇങ്ങനെ പോയിട്ട് വന്നാൽ എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. മൂത്രം എടുക്കാനും ഒക്കെ ഒരാൾ വേണം, അല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങും പോകാനും നമുക്ക് പറ്റുന്നില്ല. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണേ. ഡയപ്പർ മേടിക്കാൻ പോലും മറ്റു മാർഗമൊന്നുമില്ല.
എങ്ങനെയെങ്കിലും ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണേ, എൻ്റെ പിള്ളേരെ ഒന്ന് വളർത്തിയാൽ മതി. അവന്മാർ പോയി എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തിയേനെയായിരുന്നു. അവന്മാരൊന്ന് വളർത്താനും വേണ്ടിയെങ്കിലും എന്നെ ഒന്ന് സഹായിച്ചാൽ മതി. എന്തെങ്കിലും ഒരു വരുമാന മാർഗമായിട്ട് എന്തെങ്കിലും ഒന്ന് സഹായിക്കണേ എന്നെ. രാത്രി എൻ്റെ കൂടെ ഇവിടെ കിടക്കുന്നു. ഇവിടെ കിടന്നിട്ട് രാത്രി എന്തെങ്കിലും വയ്യാഴി വന്നാലും ഇടയ്ക്ക് ഞാൻ വിളിച്ചാൽ എഴുന്നേറ്റ് വന്ന് രാത്രി തന്നെ മൂത്രം എടുക്കുകയോ വരെ ചെയ്യും.
ഓ, വയ്യാഴിക വന്ന
ആ ആ
ആന്നല്ലേ ഈ മോൻ, അവൻ അതിനൊന്നും ഒരു മടി പോലും ഇല്ല.
ഒന്നും ഒരു മടിയില്ല. എടുക്കുന്നതിനായാലും എൻ്റെ മുറിവിനാണെങ്കിൽ മരുന്ന് വെക്കുന്നതിനായാലും ഒന്നിനും ഒരു മടിയില്ല. രാത്രി തിരിച്ച് കിടത്താൻ ആരും ഇല്ലെന്നുണ്ടെങ്കിലും അവനാ കിടത്തുന്നത്.
ഇതൊരു അണ്ണൻ്റെ ഭാഗ്യമാണ് ഈ ഒരു പൊന്നുമോനൊക്കെ ഉള്ളത് കേട്ടോ. കാരണം നമ്മുടെ അവസ്ഥ അറിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ. എന്നാലോചിച്ച് നോക്ക്, ഈ വന്ന കാലത്ത് കുട്ടികളൊക്കെ ആരെങ്കിലും ചെയ്യൂ? അച്ഛൻ്റെ മൂത്രം എടുത്ത് കളയുന്നത് ഏഴാം ക്ലാസ്സുകാരനാണ്.
ആ.
എന്തായാലും നമുക്ക് അച്ഛനെ എഴുന്നേറ്റ് നടത്തിപ്പിക്കണ്ടേ? കൂട്ടുകാർക്കൊക്കെ അറിയാമോ അച്ഛനെ വയ്യെന്നുള്ള കാര്യം? പറഞ്ഞിട്ടുണ്ടോ മോൻ? സത്യം പറഞ്ഞാൽ ഫിസിയോതെറാപ്പി ചെയ്യാൻ ചേട്ടന് പൈസ ഇല്ലാത്തതുകൊണ്ട് ചെയ്യുന്നില്ല.
അത് വരെ നിർത്തി ചെയ്യുന്നില്ല.
ഒന്ന് സത്യം പറഞ്ഞാൽ ചികിത്സിക്കാൻ പൈസയില്ല. കാരണം അത്രയ്ക്ക് നിവൃത്തികേടാണ് ഇല്ലാണ്, അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
അത്രയ്ക്ക് ബുദ്ധിമുട്ട്.
ചേട്ടനെ ഒന്ന് എഴുന്നേറ്റ് നടത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവിടല്ലേ. കാരണം ഡൈപ്പറും മേടിക്കാൻ പോലും പൈസയില്ല, മരുന്ന് മേടിക്കാൻ പൈസയില്ല, ചികിത്സിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ആശുപത്രി പോകുന്നില്ല.
പോകുന്നില്ല. ഇപ്പം ഒന്നര കൊല്ലമായി.
ഇങ്ങനെ ഒരേ കിടപ്പാണ്. എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നോക്ക്. നമ്മളിങ്ങനെ സാധാരണക്കാർക്കൊക്കെ എന്തെങ്കിലും വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ചേച്ചി ഇവരോടാണ് ജോലിക്ക് വരുന്നത് അല്ലേ? ഇതൊക്കെ തൊഴിലുറപ്പ് ചെയ്യുന്ന ചേച്ചിമാരും അമ്മമാരൊക്കെയാണ്. ഇവിടെയാണ് ഈ ചേച്ചി ജോലിക്ക് വരുന്നത്.
ഈ കുഞ്ഞ് തന്നെ നീന്തി ഈ കുഞ്ഞുങ്ങളെ വളർത്താൻ എത്ര നാൾ നീന്തിയാൽ ഒക്കും. അതുകൊണ്ട് ജനങ്ങൾ ഏതെങ്കിലും തരത്തില അവരെ രക്ഷപ്പെടുത്തിയ ഞങ്ങൾക്ക് അത്രയും കാര്യമാണ്.
അതെ, ഓരോ രൂപയെങ്കിലും ഇട്ട് രക്ഷപ്പെടുത്തിയാൽ അത്രയും.
ദൈവത്തെ വിചാരിച്ച്, ഏ, ഈശ്വരനെ വിചാരിച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും, ഈ കാണുന്നവരാരൊക്കെ ആയാലും എന്തെങ്കിലും അതുങ്ങൾക്ക് മനസ്സറിഞ്ഞ് എന്തെങ്കിലും സഹായിക്കണം. പുണ്യം നൂറ് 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 കോടി പുണ്യമല്ല, അതിനേക്കാളും കൂടുതൽ കിട്ടും ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ സഹായിക്കാമെങ്കിൽ. അതുപോലെ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, അതുങ്ങളുടെ ജീവിതം അതുപോലുള്ളത് ആരുമില്ല അതുങ്ങൾക്ക് കൊടുക്കാൻ.
രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ പിഞ്ചു കുഞ്ഞുങ്ങൾ, അതുങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്ത് അതുങ്ങളുടെ കടങ്ങൾ വീട്ടാനും ആ കുഞ്ഞുങ്ങളെ ഒന്ന് കരകയറ്റാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്രയും നല്ലതെന്ന് ഞങ്ങൾ പറയും. ദൈവത്തോട് അനുഗ്രഹിച്ച് ഞങ്ങൾ പറയുക. സഹായിക്കുന്നവർക്ക് ഏറ്റവും വലിയ ലോകം ഒരു കോടി പുണ്യം കിട്ടും.
ആ കുഞ്ഞുങ്ങൾ കിടന്ന് ഇത്രയും നാളുകൊണ്ട് കിടന്ന് കഷ്ടപ്പെടുന്നു. അവർക്കാർക്കും കൊടുക്കാൻ അവരുടെ ആൾക്കാർ പോലും ഇല്ല. അവിടെ ജീവിതത്തിൽ അവൾ വന്നനക്ക് ഒരു സുഖമെന്ന് പറഞ്ഞാൽ അവൾ അനുഭവിച്ചിട്ടില്ല. അവൾ ദുഃഖത്തോടെ ഇപ്പോഴും അത് തന്നെ. അവൾക്ക് ഒരു തൊഴിലുറപ്പിന് വന്നാൽ ഇവിടെ ഞങ്ങൾ നിർത്തും. അന്നേരം അന്നേരം മിനിറ്റിന് അവൻ്റെ കാര്യത്തിന് വിടും. അല്ല ദൂരോട്ട് പോലും അതിനൊരു കടയിൽ പോയി നിന്ന് പോലും ജീവിക്കാൻ ഒക്കുന്നില്ല.